ത്രിയേക ദൈവത്തിന് സ്തുതി. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഞാൻ ഗീവർഗീസ് അച്ഛൻ. ഞാൻ വീണ്ടും ഒരു വീഡിയോയുമായിട്ട് വരുന്നത് വിശുദ്ധ ദൈവമാതാവിനെ വളരെ ഇകഴ്ത്തിക്കാണുന്ന ചില സഭാ കൂട്ടായ്മകളുണ്ട്. അവർ വിദേശത്തും സ്വദേശത്തുമായിട്ടുള്ള ക്രിസ്തീയ വിശ്വാസികളുടെ ഭവനങ്ങൾ മാത്രം തേടി നടന്നിട്ട് നിങ്ങൾ ഈ സഭയിൽ നിന്നാൽ സ്വർഗത്തിൽ പോവില്ല, ഞങ്ങളുടെ സഭയിൽ ചേർന്നാലേ പോവുള്ളൂ എന്ന് പറയുന്ന ചില ആളുകളുണ്ടല്ലോ. അപ്പോൾ ഈ ഞങ്ങളുടെ സഭയിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായി മറ്റൊരു കൂട്ടായ്മയിലേക്ക് നിങ്ങളുടെ തന്നെ പോലത്തെ ഒരു മറ്റൊരു കൂട്ടായ്മയിൽ പോയാലോ, അവിടെ നിന്നാലും പോവില്ല, ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ നിന്നാലേ പോവുള്ളൂ. ഇങ്ങനെ പറഞ്ഞവരുണ്ട്. അങ്ങനെ പറഞ്ഞവരെ എനിക്കറിയാം. ഇങ്ങനെയുള്ള ആളുകൾ പലപ്പോഴും ഭവനങ്ങളിലും വീടുകളിലുമൊക്കെ ചെന്ന് സ്ത്രീകളടക്കമുള്ളവരെ വഴിതെറ്റിക്കുന്ന ഒരനുഭവം കാണാറുണ്ട്. വിശ്വാസത്തിൽ നിന്ന്, സജീവമായ വിശ്വാസ ജീവിത രീതികളിൽ നിന്നൊക്കെ. അപ്പോൾ ഇവർ പറയുന്ന ഒരു ഭാഗം ഇതാണ്: യേശു ക്രിസ്തുവിന് തൻ്റെ അമ്മയായ മറിയാമിനോട് യാതൊരു താല്പര്യമോ ബന്ധവും ഇല്ലായിരുന്നു. ഇതാണ് അവർ പറയുന്നൊരു കാര്യം. ശരി, ആയിക്കോട്ടെ. അതിൻ്റെ കാരണം എന്നാണെന്നറിയോ? കാരണം ഇതാണ്: കർത്താവ് തൻ്റെ അമ്മയെ സ്ത്രീ എന്ന് വിളിച്ചു. ഏതെങ്കിലും മക്കൾ അമ്മയെ കയറി സ്ത്രീ എന്ന് വിളിക്കുമോ? അത് തെറ്റല്ലേ? ഈ വിശുദ്ധ വേദപുസ്തകത്തിനകത്തൊരു വചനമുണ്ട്, നിങ്ങളിതിൽ അന്വേഷിപ്പീൻ, ഇണയില്ലാത്ത ഒരു വചനവും ഇതിലില്ല എന്ന് പറയുന്നൊരു വാക്കുണ്ട്. അപ്പോൾ എവിടെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പൂർണ്ണത കിട്ടുന്നത് മറ്റൊരു വേദഭാഗത്തിലായിരിക്കും. യേശു ക്രിസ്തു എന്തിനാ ഭൂമി വന്നത്? ഭൂമിയിൽ വന്നത് സാത്താൻ്റെ അടിമയാക്കപ്പെട്ടിരുന്ന മനുഷ്യകുലത്തിനെ സാത്താനിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് വേണ്ടി. സാത്താൻ ബലമായിട്ട് പിടിച്ചു വെച്ചിരിക്കുന്നിടത്തുനിന്ന് മോചിപ്പിക്കാൻ ചെല്ലുമ്പോൾ അവിടെ നടക്കുന്ന എന്താ? യുദ്ധമാണ്. ആത്മീയമായ യുദ്ധമാണ് അവിടെ നടന്നത്. ഇത് തിരിച്ചറിയണമെങ്കിൽ, ഈ സ്ത്രീയെ എന്ന് വിളിച്ചതിൻ്റെ അർത്ഥം തിരിച്ചറിയണമെങ്കിൽ നീ എങ്ങോട്ട് പോകണം? ഉൽപ്പത്തി പുസ്തകത്തിലോട്ട് പോകണം. ഉൽപ്പത്തി പുസ്തകത്തിൽ ചെന്നിട്ട് അവിടെ നോക്കണം. അവിടെ എഴുതിയിട്ടുണ്ട്, പിശാചിനോട് ദൈവം പറയുന്നൊരു വാക്ക്, സ്ത്രീയുടെ സന്തതിക്കും നിനക്കും തമ്മിൽ ഞാൻ ശത്രുത വരുത്തും, നീ അവൻ്റെ പാദങ്ങളെ വ്രണപ്പെടുത്തും, അവൻ നിന്റെ ശിരസിനെ മർദ്ദിക്കും. ഇത് വളരെ സ്പഷ്ടമായിട്ട് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സ്ത്രീയുടെ സന്തതിക്കും നിനക്കും തമ്മിൽ, അതൊരു യുദ്ധപ്രഖ്യാപനമായിരുന്നു. ഈ യുദ്ധപ്രഖ്യാപനം കാലത്തികവിൽ സംഭവിക്കേണ്ട കാര്യമായിരുന്നു. യുദ്ധപ്രഖ്യാപനമല്ല, യുദ്ധം ആരംഭിക്കേണ്ടത് കാലത്തിൻ്റെ തികവിൽ നടക്കേണ്ടുന്ന കാര്യമായിരുന്നു.
അപ്പോൾ ഏദൻ തോട്ടത്തിൽ പറുദീസയിൽ ദൈവം മനുഷ്യനെ വഞ്ചിച്ച് ദൈവത്തിൽ നിന്ന് അകറ്റിയതായ പിശാചിനോട് ചേർത്ത പിശാചിൻ്റെ പ്രവൃത്തിയെ കണ്ടിട്ട് പിശാചിനോട് പറഞ്ഞതായ വാക്കാണ്, സ്ത്രീയുടെ സന്തതിക്കും നിനക്കും തമ്മിൽ ഞാൻ ശത്രുത വരുത്തും, നിന്റെ ശിരസിൽ അവൻ മർദ്ദിക്കും, നീ അവൻ്റെ പാദങ്ങളെ വ്രണപ്പെടുത്തും. ഇതിങ്ങോട്ട് വായിച്ചു വരുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനം എന്തിനായിരുന്നു? ഏദൻ തോട്ടത്തിൽ ഹവ്വായും ആദാമും വഞ്ചിക്കപ്പെട്ട് മരണത്തിന് അധീനരായി തീർന്നപ്പോൾ അതിൽ നിന്ന് മോചനം കൊടുക്കുവാനും സാത്താൻ്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കുന്നതിന് വേണ്ടിയിട്ടും. അപ്പോൾ ഇവിടെ ഈ സ്ത്രീയുടെ സന്തതി ആരാന്ന് പറയണം. അവിടെ പറഞ്ഞ യുദ്ധപ്രഖ്യാപനം പരസ്യമായിട്ട് യുദ്ധം ആരംഭിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ മലയാളത്തിലേക്ക് മലയാളിയായിരിക്കും നമ്മളും ചിന്തിക്കുക, അല്ലെങ്കിൽ ഭാരതീയനായിരിക്കും നമ്മളും ചിന്തിച്ച് നോക്കുക. ഈ അടുത്ത കാലത്ത് ഇന്ത്യ പാകിസ്ഥാനെതിരെ ശക്തമായ ആക്രമണം നടത്തി. അതിനൊരു പേരിട്ടായിരുന്നു, ഓപ്പറേഷൻ സിന്ദൂർ. അപ്പോൾ എല്ലാ യുദ്ധങ്ങൾക്കും ഒരു വാർക്കോഡുണ്ട്. സദ്ദാം ഹുസൈനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി അമേരിക്കയും ഇട്ടായിരുന്നു ഒരു വാർക്കോഡ്. ഇപ്പോൾ നടക്കുന്ന ഗസ യുദ്ധത്തിലും ഇസ്രായേലും ഒരു വാർക്കോഡ് ഇട്ടായിരുന്നു, ഒരു യുദ്ധപ്രഖ്യാപനത്തിന്. അപ്പോൾ ഏദൻ തോട്ടത്തിൽ പറഞ്ഞ ആ വാർക്കോഡ് അല്ല, ആ യുദ്ധപ്രഖ്യാപനം എവിടെ നടത്തുകയാണ്? അവിടെ നടത്തിയത് ഇവിടെ പ്രവർത്തിക്കാൻ പോവുകയാണ്. അതിന് തൊട്ട് മുമ്പ് യുദ്ധം തുടങ്ങാൻ പോവുക. അതിന് ആരോട്? പിശാചിനോട് ഉള്ള പോരാട്ടമായിരുന്നല്ലോ യേശുക്രിസ്തുവിൻ്റെ പരസ്യശുശ്രൂഷ. അതിന് തൊട്ട് മുമ്പ് മാതാവ് വന്നിച്ച് മകനോട് പറഞ്ഞു, മോനെയുടെ വീഞ്ഞ് തീർന്നു പോയി. അപ്പം അവൻ വിളിച്ചത് എന്താണ്? സ്ത്രീയെ എനിക്കും നിനക്കും എന്ത്? ഈ വീട്ടിൽ നമുക്കെന്താ കാര്യമൊന്ന് സാമാന്യ ലോജിക്കിൽ ചിന്തിച്ചാൽ മതി. അവർ ക്ഷണിക്കപ്പെട്ടു വന്നവരാ, അതിഥികളാ, അല്ലാതെ അവിടുത്തെ കാര്യസ്ഥരായിരുന്നില്ല. അപ്പോൾ ഈ ക്ഷണിക്കപ്പെട്ട് വന്നിരുന്നവർ ആയ മാതാവും പുത്രനും, മാതാവ് കുറവുകളെ കണ്ടറിഞ്ഞ് പുത്രനെ അറിയിച്ചു. അറിയിച്ചപ്പോൾ സ്ത്രീ എനിക്കും നിനക്കും എന്ത്? എന്നിട്ട് മാതാവ് അതിന് മാറി, നീ എന്നെ വർത്താനം പറഞ്ഞത്, നീ ഇങ്ങനെയാണ് തള്ളയോട് വർത്താനം പറയുന്നത് എന്നൊന്നും ചോദിച്ചില്ല. മറിച്ച് പരിചാരകം അടുത്തെന്ന് പറഞ്ഞു, അതേ അവൻ എന്തെങ്കിലും പറഞ്ഞ ആ വണ്ണം ചെയ്തേക്കാൻ പറഞ്ഞു. കർത്താവ് വന്നേച്ച് അമ്മ പറഞ്ഞത് അനുസരിച്ചു. അനുസരിച്ചിട്ട് വന്നേച്ച് പറഞ്ഞ് എന്ത് ചെയ്തു? ആ കൽഭരണി വെള്ളം നിറച്ചേക്കാൻ പറഞ്ഞു. കൽഭരണിയിൽ വെള്ളം നിറച്ചു, അത് മേൽത്തരം വീഞ്ഞായി തീർന്നു. തുടർന്ന് കർത്താവ് പരസ്യശുശ്രൂഷ അവിടം തൊട്ടങ്ങോട്ട് ആരംഭിക്കുക. അതായത് പിശാചെന്ന് പറയുന്ന മനുഷ്യകുലത്തിന് കുറവ് വരുത്തിയവനോട് പോരാട്ടം ആരംഭിച്ചു. ഈ ആരംഭിച്ച പോരാട്ടം അവസാനിക്കുന്ന എവിടെയാണെന്നറിയാവോ? കുരിശേല. കുരിശേ കടന്നുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു തൻ്റെ അമ്മയെ സ്ത്രീയേ എന്ന് വിളിച്ചു. എന്താണെന്നറിയാവോ? യോഹന്നാനോട് പറഞ്ഞു, യോഹന്നാനെ ഇതാ നിൻ്റെ അമ്മ, സ്ത്രീയെ ഇതാ നിൻ്റെ മകൻ.
ആ നിമിഷം മുതൽ യോഹന്നാൻ അവളെ അവനോടുകൂടെ ചേർത്തുകൊണ്ടു. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ എവിടെ പറഞ്ഞ സ്ത്രീയാണ്? പരിശുശ്രൂഷ. യുദ്ധം ആരംഭിക്കുമ്പോൾ ആ കോഡ് അവിടെ പ്രഖ്യാപിച്ചു. ഏദൻ തോട്ടത്തിൽ പറഞ്ഞ ആ വാർക്കോഡ് ആയിട്ട് വന്നവൻ ഞാൻ തന്നെയാണ് എന്ന് യുദ്ധപ്രഖ്യാപനം. എന്തിൻ്റെ? ആത്മീയ യുദ്ധമാണ് നടക്കുന്നത്, പിശാചും സത്യവുമായിട്ടുള്ള പോരാട്ടം. ആ പോരാട്ടത്തിൻ്റെ ആരംഭം വെള്ളത്തെ മേൽത്തരം വീഞ്ഞാക്കി പരിവർത്തനം ചെയ്യിച്ചുകൊണ്ട് നശിച്ചിടത്തുനിന്ന് രുചികരമായ അവസ്ഥയിലേക്ക്, നിത്യമായ അവസ്ഥയിലേക്കുള്ള പരിവർത്തനത്തിന് വേണ്ടി തന്നെ വന്നവനാണ് ഞാൻ. ഞാൻ നിന്നോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. എവിടെ പറഞ്ഞു യുദ്ധപ്രഖ്യാപനത്തിൻ്റെ കോഡിനി വേറൊന്നും പറയാനില്ല. ഏദൻ തോട്ടത്തിൽ പറഞ്ഞ ആ കോഡ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നു. യുദ്ധം അങ്ങോട്ട് തുടങ്ങി പരിശ്രൂഷ ആരംഭിച്ചു. പരിശ്രൂഷയുടെ അവസാനം യുദ്ധം അവസാനിച്ചു. ഇപ്പം കേരള ഇന്ത്യയിൽ പറഞ്ഞു യുദ്ധം അവസാനിച്ചിട്ടില്ല, അതുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിയിട്ടില്ലെന്ന് ഇന്ത്യ പറഞ്ഞു. പക്ഷേ യേശുക്രിസ്തുവിൻ്റെ പോരാട്ടം കുരിശിങ്കൽ അവസാനിച്ചു. ഏദൻ തോട്ടത്തിൽ പറഞ്ഞായിരുന്നു കുരിശേൽ അവസാനിക്കും. കുരിശേൽ അവസാനിക്കുന്നല്ല, പാദങ്ങളിൽ വ്രണപ്പെടണം, പിശാചിൻ്റെ തല മർദ്ദിക്കപ്പെടണം. അവൻ പിശാചിൻ്റെ തലയിൽ മർദ്ദിച്ചു. പിശാചിൻ്റെ ദംഷ്ട പല്ലുകൾ കൊണ്ട് അവൻ്റെ കാ ആ പിശാചെന്ന് പറഞ്ഞാൽ സർപ്പമായിരിക്കുന്നതിൻ്റെ ദംഷ്ട കൊണ്ട് ആ പല്ലുകൾ കൊണ്ട് അവൻ്റെ പാദങ്ങളിൽ വ്രണപ്പെട്ടു എന്നേ. അവിടെ യുദ്ധം പോരാട്ടമാണ്. അപ്പം പാദങ്ങളെ മാത്രമല്ല വ്രണപ്പെടുക എന്നുള്ളത്, പാദത്തിൽ വ്രണപ്പെടുക എന്നുള്ള ഏറ്റവും ലാസ്റ്റ് സംഭവിക്കുന്ന കാര്യമാണ്. ദേഹം മുഴുവൻ അടിപിടി കൊണ്ട് മുറിഞ്ഞ് ഒക്കെയാണ് യുദ്ധത്തിൽ. അല്ലാതെ യുദ്ധം ചെയ്യുമ്പോൾ വാളെടുത്ത് വീശുമ്പോൾ എനിക്ക് മാത്രം പരിക്കേൽക്കുകയില്ല, ബാക്കിയുള്ളവർക്കെല്ലാം പരിക്കേൽക്കുന്നുള്ളതല്ല സിനിമയിലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ യുദ്ധം നടന്നു. യേശു ക്രിസ്തു കുരിശേ കടന്ന് കൈകളും കാലുകളിലും ആണിയടിക്കപ്പെട്ടു, പാദങ്ങൾ വ്രണപ്പെട്ടു കിടക്കുകയാണ്. അവിടെ വ്രണപ്പെട്ട് കിടക്കുമ്പോൾ വിളിക്കുന്നത് സ്ത്രീ എന്നാണ്. അത് കഴിഞ്ഞേച്ച് കർത്താവ് ഒരു കാര്യം പറഞ്ഞു, സകലതും നിവർത്തിതമായി. എന്ത് നിവർത്തിതമായി എന്നായി പറഞ്ഞത്? ഏദൻ തോട്ടത്തിൽ പറഞ്ഞതായ ആ കാര്യം നിവൃത്തിയായെന്ന്. അവിടെ പറഞ്ഞ ആ കാര്യം, ആ യുദ്ധം ഇവിടെ പൂർത്തീകരിക്കപ്പെട്ടുവെന്ന്. അപ്പോൾ വീണ്ടും സ്ത്രീ എന്ന് വിളിച്ചത് ആ ഏദൻ തോട്ടത്തിൽ പറഞ്ഞ സ്ത്രീയുടെ സന്തതി പിശാചെ നിന്നോട് യുദ്ധത്തിന് വന്നു, ഞാൻ യുദ്ധം ചെയ്തു, നിന്റെ ശിരസിനെ ഞാൻ മർദ്ദിച്ചു, നീ എൻ്റെ പാദങ്ങളെ വ്രണപ്പെടുത്തി. യുദ്ധം ചെയ്യുമ്പോൾ മുറിവുണ്ടല്ലോ, ആ മുറിവുകൾ ഏറ്റും വാങ്ങിയിട്ടുണ്ട്, പാദങ്ങളെ വ്രണപ്പെടുത്തി. ഇങ്ങനെ പറഞ്ഞതാ യേശുക്രിസ്തുവിന് മറ്റ് സഹോ അവിടെ കുരിശൽ കടന്നുകൊണ്ട് പറഞ്ഞതായ ഒരു വാക്യെടുത്ത് ഇതാണ്, സ്ത്രീയെ ഇതാ നിൻ്റെ മകൻ, യോഹന്നാനെ ഇതാ നിൻ്റെ അമ്മ. ശരി. അപ്പം യേശുക്രിസ്തുവിന് മറ്റ് സഹോദരങ്ങളോ പെങ്ങന്മാരോ ഒക്കെ ഉണ്ടെന്നിരുന്നോട്ടെ, അവരിനി പേടിച്ചിട്ട് സഹോദരനെ കാണിച്ചതിനോടൊന്നും ഒരു യോജിപ്പില്ലാണ്ട് പേടിച്ചിട്ട് എവിടെയെങ്കിലും പോയിരിക്കുമോ, അല്ലെങ്കിൽ ഇവൻ്റെ അടുക്കൽ പോകുന്നില്ല എന്ന് വെച്ചാൽ അമ്മയോട് സ്നേഹമില്ലാണ്ടിരിക്കുമോ?
നിസ്സഹായ അമ്മയോട് എന്ത് സ്നേഹ സ്നേഹം. യോഹന്നാനെ നീ അമ്മ വീട്ടിൽ കൊണ്ട് വിട്ടേക്കാൻ പറഞ്ഞപ്പോഴായിരുന്നു, അല്ലെ എൻ്റെ സഹോദരങ്ങളെ സഹോദരിമാരെ ഏൽപ്പിക്കാൻ പറഞ്ഞപ്പോഴായിരുന്നു. ഒന്നുകിൽ ഇത് പറയാതിരുന്നത് യേശുക്രിസ്തുവിൻ്റെ സഹോദരങ്ങളോട് ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരിക്കണം. അമ്മയ്ക്കും യാതൊരു താല്പര്യവും കാണരുത്. അങ്ങനെ വരുമ്പോൾ കർത്താവിൻ്റെ വചന ശുശ്രൂഷയ്ക്കകത്തൊക്കെ സ്നേഹം, ദയ, കരുണ എന്നൊക്കെ പറയുന്നത് വെറുതെയായി പോകും. അപ്പോൾ യേശുക്രിസ്തുവിന് തൻ്റെ അമ്മയെ വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റുന്ന മറ്റൊരു മാ മാനദണ്ഡവും അവിടെ ഉണ്ടായിരുന്നില്ല. അവൻ അന്ന് മുതൽ അവളെ തന്നോട് തൻ്റെ ഭവനത്തിൽ ചേർത്തുകൊണ്ടു. സ്വന്തമായിട്ട് യേശുക്രിസ്തുവിൻ്റെ ഭവനത്തിൽ മാതാവ്, മറ്റു സഹോദരങ്ങൾ എല്ലാം ഉണ്ടായിരുന്നുവെങ്കിൽ നീ വീട്ടിൽ കൊണ്ടുവിടുക, അല്ല മറ്റു സഹോദരങ്ങളെ ഏൽപ്പിക്കുക, ഇനി അവർ പേടിച്ചിട്ട് ഒളിച്ചിരുന്നാ നിന്നോട്ടെ, അവരെ അങ്ങ് ഏൽപ്പിച്ചേക്കാൻ പറഞ്ഞപ്പോഴായിരുന്നു. യാക്കോബ് കർത്താവിൻ്റെ സഹോദരൻ എന്ന് പറയുന്ന യാക്കോബ്, സഹോദരൻ എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളുടെ സഹോദരങ്ങളുടെ മക്കളാകാം. അവിടെയൊക്കെ അങ്ങനെയാണ് പറയുന്നത്, മാതാപിതാക്കളുടെ സഹോദരങ്ങളുടെ മക്കളാകാം, അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ബന്ധുക്കളാകാം, ഇവരൊക്കെ സഹോദരങ്ങളും. അപ്പോൾ യാക്കോബ് എന്തായിരുന്നാലും കർത്താവിൻ്റെ കൂടെയുള്ള ആളായിരുന്നു. യാക്കോബ് ഓടി ഒളിച്ചു പോയെങ്കിൽ പോലും നീ യാക്കോബിനെ കൊണ്ട് ഏൽപ്പിക്കാൻ പറഞ്ഞാൽ പോരാ സ്വന്തം അമ്മേ. എന്താ പറയുന്നത്? യാക്കോബിൻ്റെ സ്വന്തം അമ്മ അതായിരുന്നില്ല. അതുകൊണ്ട് എസക്കേൽ പ്രവാചകൻ്റെ പുസ്തകത്തിലൂടെ ഒന്ന് കണ്ണോടിക്കുക. അവിടെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, കിഴക്ക് നിന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പ്രവേശിച്ചതായ വാതിൽ എന്നേക്കുമായി അടയ്ക്കപ്പെട്ടു. അതിനെ തുറക്കണ്ടെന്ന്. ദൈവത്തിൻ്റെ ആത്മാവ് പ്രവേശിച്ച ആ ഉദരം പിന്നെ മറ്റൊരു കുഞ്ഞിനു വേണ്ടി തുറക്കപ്പെട്ടിട്ടില്ല. ഇതിങ്ങനെ തന്നെയായിരിക്കെ ഇത് തിരിച്ചറിയണമെങ്കിൽ ഇവിടുത്തെ കൾട്ട് വിഭാഗങ്ങൾ പറയുന്ന ചില വാക്കുകൾ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇവിടുത്തെ പെന്തിക്കോസ് വിഭാഗത്തിൽപ്പെട്ട അടക്കമുള്ളവർ പറയുന്ന ചില കാര്യങ്ങൾ കേരളത്തിൻ്റെ സാംസ്കാരിക തനിമയെ കൂട്ടുപിടിച്ചിട്ടാണ്. അങ്ങനെയല്ല. അപ്പോൾ നമുക്ക് തന്നെ ഒരു അബദ്ധം പറ്റുന്നുണ്ട്. എന്നറിയോ, പല ആളുകൾക്കും യേശുക്രിസ്തുവിനെ തൻ്റെ അമ്മയായ മറിയാം പ്രസവിച്ചത് കാലിത്തൊഴുത്തിലാന്ന് പറയും. കാലിത്തൊഴുത്തിലാന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ ഒരിടത്തും എഴുതിയിട്ടില്ല. പിള്ളക്കച്ചയിൽ പൊതിഞ്ഞുകൊണ്ട് പുൽത്തൊട്ടിയിൽ കടത്തി. ഈ കടത്തിയിരിക്കുന്ന പുൽത്തൊട്ടിയുടെ കോൺസെപ്റ്റ് പോലും നമ്മളിവിടുത്തെ പുൽത്തൊട്ടി അല്ല. കേരളം വിട്ട് എല്ലായിടത്തും ഒന്നോ രണ്ടോ പശുവിനെ വളർത്തി നല്ല കൊത്തുപണിയുള്ള കന്നാലിക്കൂടൊക്കെ പണിത് അങ്ങനത്തെ ഒരു സിസ്റ്റമല്ല കേരളം വിട്ട്. ഇങ്ങനെ നൂറുകണക്കിന് പശുക്കളെ ഇങ്ങനെ വളച്ച് കെട്ടി പണി വളച്ച് കെട്ടിയിട്ട് ഒരു വളച്ച് കെട്ടിനകത്താക്കും. എന്നിട്ട് ഇതിനെ നോക്കുന്നവരുണ്ട്. ഇപ്പോഴും തമിഴ്നാട് ദൂരോട്ടൊന്നും പോകണ്ട, തമിഴ്നാട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ ആടുകളെ മേയ്ക്കാൻ നടക്കുന്ന ഒരുപാട് ആളുകൾ ഇപ്പോഴും ഉണ്ട് പശുവിനെയൊക്കെ ആയിട്ട്. വടക്കേന്ത്യയിൽ ഇഷ്ടം പോലുണ്ട്. ഇത് തന്നെ ഈ പറഞ്ഞ കാലഘട്ടത്തിൽ ഇസ്രായേലും ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് വളർത്തി കെട്ടും അവിടെ നിൽക്കും. പക്ഷെ ഇതുങ്ങളുടെ തീറ്റ രാത്രിയിൽ ഇതുങ്ങളുടെ കൂടിൻ്റെ അവിടെ ഇടുകയില്ല. അപ്പോൾ ഇച്ചിരി മാറ്റിയായിരിക്കും ഇടുന്നത്. അത് ചിലപ്പം നനഞ്ഞു പോകാതിരിക്കുക, മഞ്ഞ് വെള്ളം വീണൊക്കെ നനഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി മേൽക്കൂരയൊക്കെ ചിലതിന് കാണും, ചുരുക്കം ചിലതിന്.
അപ്പോൾ അതുങ്ങൾക്ക് നിന്ന് തിന്നാൻ പറ്റുന്ന വിധത്തിൽ തട്ടായിട്ടായിരിക്കും ഇടുന്നത്. തട്ടായി, അത് പശുവിനിങ്ങനെ നേരെ കുനിഞ്ഞ് നിൽക്കാതെ നിന്ന് തിന്നാൻ വേണ്ടിയിട്ട് തട്ട് ലെവലിലാക്കിയിട്ടുണ്ട്. ഇതിലാണ് കൊണ്ട കിടത്തിയത്. നമ്മളിപ്പം പറയുന്നതനുസരിച്ച് കന്നുകാലിക്കൂട്ടി ജനിച്ചു എന്ന് പറഞ്ഞ പോലെ തന്നെ വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അജ്ഞതയെ മുതലെടുക്കുന്ന ഇക്കൂട്ടർ പഠിപ്പിക്കുന്നത് കല്യാണം കഴിച്ചു, പിന്നെ വേറെ രക്ഷയൊന്നുമില്ല, പിന്നെ ദാമ്പത്യബന്ധമുണ്ട്. പക്ഷേ യഹൂദന്മാരുടെ ഇടയിൽ ഒരു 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 സിസ്റ്റമുണ്ട് ചില ആളുകൾക്കിടയിൽ. അവരുടെ ചരിത്രങ്ങൾ കുറച്ചും കൂടെ ആഴ്ത്തി പഠിച്ചാൽ മനസ്സിലാവും. വിവാഹ ജീവിതത്തിൻ്റെ ഒരു നിശ്ചിത കാലത്തിന് ശേഷമോ വിവാഹ ജീവിതത്തിലോ പരസ്പരം, അത് ഈ സന്യാസ സമൂഹത്തിൻ്റെ ഇടയിൽ പലയിടത്തും നമ്മൾ വടക്കേ ഇന്ത്യയിലെ ഹിന്ദു സന്യാസിമാരുടെ ഇടയിലും അത്തരം രീതിയിലുള്ള ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഭാര്യയും ഭർത്താവ്, പക്ഷേ ലൈംഗികമായ ഒരു ബന്ധവും അവർ തമ്മിലുണ്ടാവില്ല. ഞാൻ ഗുജറാത്തിലുണ്ടായിരുന്ന സമയത്ത് അത്തരം സന്യാസികളായിട്ടുള്ള ഒത്തിരി ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഭാര്യയും ഭർത്താവുമാണ്, പക്ഷെ ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് അവർ തമ്മിലുണ്ടാവില്ല. ഇതുപോലൊരു സിസ്റ്റം യഹൂദന്മാരുടെ ഇടയിലുണ്ടായിരുന്നു. ഭാര്യയും ഭർത്താവായിരിക്കും, പക്ഷേ ഫിസിക്കൽ റിലേഷൻ ഉണ്ടാവില്ല. വിശുദ്ധ വേദപുസ്തകത്തിൽ അതിനൊരു സാക്ഷിയുണ്ട്. ഒരു ഭാര്യ വന്ന് തൻ്റെ ഭർത്താവിനോട്, അല്ല ഭർത്താവ് വന്ന് ഭാര്യയോടോ, സന്യാ ഇനി മുതൽ ദാമ്പത്യ ബന്ധത്തിൽ ശാരീരിക ബന്ധങ്ങളില്ല, സന്യാസവ്രതം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയുകയും ആ നിമിഷം അല്ല ഭർത്താവ് വിലക്കിയാൽ അല്ല ഭാര്യ വിലക്കിയാൽ സാധാരണ ബന്ധം തുറന്നു പോട്ടെ, ഇല്ലെങ്കിൽ അവർ എന്നേക്കും ആശീർവാദക്കാരായിരിക്കട്ടെ എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ അത്ര ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. അപ്പോൾ ദൈവം തൻ്റെ ഭൗമിക പുത്രനെ ഭൗമികമായിട്ട് അയക്കുവാൻ കണ്ടെത്തിയ, തൻ്റെ ഏകജാതനായ പുത്രനെ ഭൗമികമായിട്ട് അയക്കുവാൻ കണ്ടെത്തിയ ഒരു വ്യക്തിയെ സംബന്ധിച്ചോളവും ആ വ്യക്തിക്ക് എത്രമാത്രം ശ്രേഷ്ഠത ഉണ്ടായിരിക്കണമെന്ന് സാമാന്യ ബുദ്ധി ചിന്തിച്ചാൽ മതി. അനേക രാജകുമാരികൾ കാത്തിരുന്ന് കിട്ടിയില്ല. അനേക വി വിശുദ്ധന്മാരുടെ മക്കളും ഭാര്യമാരും ഒക്കെ കാത്തിരുന്ന് അവർക്ക് ആർക്കും കിട്ടിയില്ല. മറിച്ച് യെരൂശലേം ദൈവാലയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു കന്യകയായ ബാലികയ്ക്കാണ് കിട്ടിയത്. യോസേപ്പ് പിതാവിനെ സംബന്ധിച്ചോളം വചനമാണ് പറഞ്ഞത്, അവൻ നീതിമാനാണ്. അപ്പം നീതിമാനായ യോസേപ്പിനെയാണ് ഏൽപ്പിച്ചത്. അവിടെ വേറെ ആളുകളുണ്ടായിരുന്നല്ലോ, എന്താ അവരെ ആരെ ഏൽപ്പിക്കാഞ്ഞത്? അപ്പം ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് വളരെ കൃത്യതയോടുകൂടിയുള്ളതായിരുന്നു. അതിനിടയ്ക്ക് കൊണ്ടുവന്ന് കടുക് വറുക്കുക, അതായത് പ്രാധാന്യം, മാതാവിന് അമിത പ്രാധാന്യം നൽകുന്നതിനെയാണ് ചോദ്യം ചെയ്യുന്നത് നമുക്ക് മനസ്സിലാകും. പക്ഷെ ഇല്ലാത്തത് പറയുമ്പോൾ നമുക്കത് മനസ്സിലാകാൻ പറ്റാതെ വരും. അതുകൊണ്ട് മാതാവിനോട് പ്രാർത്ഥിക്കുന്നതോ മാതാവിനോട് മാത്രം പ്രാർത്ഥിക്കുന്നതോ മാതാവ് മാത്രമാണ് എനിക്ക് അനുഗ്രഹം തരുന്നത് വിശ്വസിക്കുന്നതോ സുറിയാനി സഭയുടെ പാരമ്പര്യത്തിലില്ല. മാതാവും നിന്മാതാ വിശുദ്ധന്മാർ എന്നിവർ തൻ പ്രാർത്ഥനയാൽ എന്നാണ് പറയുന്നത്. അത് വിശുദ്ധ കുർബാനയുടെ ഇതാണ്. ആയ നിൻ്റെയും മാതാവ് നിൻ്റെ മാതാവിൻ്റെയും വിശുദ്ധന്മാരുടെയും പ്രാർത്ഥനയാൽ ഞങ്ങളോട് കരുണ ചെയ്യണം. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു അവസ്ഥയാണ് സുറിയാനി സഭ പഠിപ്പിച്ചു വെക്കുന്നത്. അല്ലാതെ വിശുദ്ധന്മാരോ മാതാവോ യേശുക്രിസ്തുവിനേക്കാൾ ഉയരത്തിലുള്ള ഒരാളായിട്ടല്ല പഠിപ്പിക്കുന്നത്. പക്ഷെ സത്യം പഠിപ്പിക്കുന്നുണ്ട്.
മാതാവ് വേറെ മക്കളെ പ്രസവിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും യേശുക്രിസ്തു കുരിശേ കിടന്നുകൊണ്ട് വീട്ടിൽ കൊണ്ടുവിട്ടല്ല എൻ്റെ സഹോദരന്മാരെ ഏൽപ്പിച്ചേക്ക്, അല്ല സഹോദരിയെ ഏൽപ്പിച്ചേക്ക് എന്നങ്ങ് പറഞ്ഞാൽ പോരായിരുന്നു. യോഹന്നാൻ സ്വന്തം സഹോദരനായിട്ട് ബൈബിളിൽ ചിത്രീകരിക്കപ്പെട്ടിട്ടില്ല യേശുക്രിസ്തുവിൻ്റെ. അപ്പം പിന്നെ എന്തിനാണ് യോഹന്നാൻ അവിടെ പോയി യോഹന്നാനെ ഏൽപ്പിച്ചു, യോഹന്നാൻ അന്ന് മുതൽ അവളെ ഭവനത്തിൽ ചേർത്തുകൊണ്ടു എന്ന് അവിടെ എഴുതിയിരിക്കുന്നത്? അപ്പോൾ ഈ സത്യത്തെ മറച്ചു വെക്കരുത്. മറച്ചു വെച്ചിട്ട് പ്രചരിപ്പിക്കപ്പെടുന്ന കപട വിശ്വാസ സമൂഹത്തിൻ്റെ ആ കേൾവിക്ക് നിൻ്റെ ചെവി വെച്ചു കൊടുക്കരുത്. കപടത പറഞ്ഞവൻ്റെ കേൾവിക്ക് ചെവി വെച്ചു കൊടുത്ത് എവിടെയാണെന്നറിയോ? ഏദൻ തോട്ടത്തിൽ ഹവ്വ കപടത പറഞ്ഞവൻ്റെ കേൾവിക്കായിട്ട് ചെവി വെച്ച് കൊടുത്തു, അവൾ പാപം ചെയ്തു. അപ്പം അങ്ങനെയുള്ള അവസ്ഥ വരരുത്. ഈ നൂറ്റാണ്ടുകളായി സത്യവിശ്വാസം നിലകൊള്ളുന്ന സഭയെ ഇന്നലെ വന്ന ഒരു ഇരുന്നൂറ് വർഷത്തിൽ താഴെ വന്നവർ പെട്ടെന്നങ്ങ് മാറ്റിമറിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനകത്തെ വേദവിരീതങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ധാരാളമുണ്ട്. എന്നാലും നിർത്തുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.